ഇല്ലാന്ന് ഞാൻ പാപന മണം കൊണ്ട് വരുമ്പോ എം ജി അങ്കിളോട് പറഞ്ഞിട്ടുണ്ട്.
അടിച്ചാ ഞാൻ തിരിച്ചു കൊടുക്കും.
Eight eight nine ten.
മോഹം കൊണ്ടു ഞാൻ.
ഇല്ല.
അതൊന്നും കൂടെ നമ്മുടെ ഓഡിയൻസ് കേട്ടോട്ടെ എന്ന് വെച്ചിട്ട് പാടിച്ചതാ. ഓക്കെ.
ഓഡിയൻസ് അന്നേരം ഫോൺ ചെയ്യായിരുന്നു കേൾക്കാതെ. വിഷമം പിന്നെ ഗുമ്മും കൂടെ അടിച്ച് പാടുക ചെയ്യുന്ന.
ആ.
Hello guys, welcome back. Video ഇഷ്ടപ്പെട്ട ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ.
One two three four.
താനരിന്ത് താനിന്നാനോ.
Super. എന്ത് രസമായിട്ട് മോള് പാടണേ കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതൊന്നും കൂടെ നമ്മുടെ ഓഡിയൻസ് കേട്ടോട്ടെ എന്ന് വെച്ചിട്ട് പാടിച്ചതാ. ഓക്കെ.
ഓഡിയൻസ് അന്നേരം ഫോൺ ചെയ്യായിരുന്നു കേൾക്കാതെ.
ആ ആ ആ
കണ്ടോ?
ഇത് ഭയങ്കര ശ്രുതി കുറവാ, കുറച്ച് കൂട്ട്.
മോഹം കൊണ്ടു അത് മതിയാ?
അയ്യോ അങ്ങനെയല്ല. മോഹം കൊണ്ടു ഞാൻ.
ഇല്ല. അവൻ മറ്റേ മമ്മൂ- അവൻ മ- മമ്മൂക്കയുടെ സ്റ്റൈലിലാ വരുന്നേ, പൊടിയൊക്കെ.
മോഹൻലാലിന്റെ സ്റ്റൈല്.
എടാ അവൻ വരുമ്പോ മ്യൂസിക് വരും.
മേധക്കുട്ടി, എന്നാണ് നിന്നെ വീട്ടിൽ വിളിക്കണത്? എന്നാണ്?
മോളെ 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 മോളെ.
ആ, അപ്പൊ മോളേന്ന് വിളിച്ചാ മതിയല്ലേ? ചക്കര മോളേന്ന് വിളിച്ചാലാ?
ഏ, എന്നെ ഫ്ലോറിനൊക്കെ മേധാന്ന് വിളിച്ചാ മതി.
മേധ, ഓക്കെ.
ഇല്ലാന്ന് ഞാൻ പാപന മണം കൊണ്ട് വരുമ്പോ എം ജി അങ്കിളോട് പറഞ്ഞിട്ടുണ്ട്. അങ്കിൾ ഇങ്ങനെ പറഞ്ഞാൽ എം ജി അങ്കിൾ അത് കേട്ട് പഠിക്കും.
അതേപോലെ പഠിക്കൂലേ?
ത്രീ വരെ മോക്ക് അറിയാവോ?
അയ്യടാ.
അത് കഴിഞ്ഞേതാ? ത്രീ കഴിഞ്ഞേതാ?
ത്രീ കഴിഞ്ഞിട്ട് എത്ര ഏത് നമ്പറാ?
ഫോർ അല്ലേ?
ഫൈവ് അറിയാമോ?
Five.
Six Seven Eight Nine
six. seven. eight. ten.
എന്നിട്ടാണ്.
അവരുടെ അടുത്ത് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയല്ലേ പാടിയത്, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും.
അല്ല, എല്ലാവർക്കും വേണ്ടി പാടിയതാ.
എന്നാലും അവർക്ക് സ്പെഷ്യൽ അതെങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കും.
ആ
എന്റെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്പർകുട്ടൻ ഇത്രയും പേടിക്കണ്ട കേട്ടോ.
എനക്ക് ബാബുക്കുട്ടനെ പേടിയൊന്നുമില്ല.
vaakutty, babukuttan ഇവനെ അടിക്കുമോ ഇല്ലേ?
ഇല്ല.
അതെങ്ങനെ നിനക്കറിയാം?
അടിച്ചാ ഞാൻ തിരിച്ചു കൊടുക്കും.
ആ
ക്രൗൺ തരാട്ടോ.
ഫൈനൽ ഓഡിഷന് എനിക്കൊരു ക്രൗൺ കൂട്ടി കൂടാതെ വേ- വീണ്ടും ഒരു ക്രൗൺ കിട്ടുകയാണോ?
എത്ര ക്രൗൺ വേണേ തരാം, ഒരു കുഴപ്പമില്ല.
അല്ല, മേധ.
അല്ല, ഞാൻ ഒരു പ്രാവശ്യം കു- മോനെ കുട്ടാന്നെന്തോ വിളിച്ചിട്ട് അവിടെ സൈഡിൽ സീക്രട്ട് ആയിട്ട് പറയാം ഞാൻ ആൺകുട്ടിയല്ല പെൺകുട്ടിയാണെന്ന്. ആ ടീമാണിത് കേട്ടോ.
മേധ, അത് ഞാൻ പഠിച്ചിട്ട് വരാം. ഇനി കറക്റ്റ് ഇമ്പോർഷൻ എഴുതിയിട്ട് വരാം.
ഇപ്പം തന്നെ പോയി പഠിച്ച എനിക്ക് വേഗം ക്ലാസ്സും കഴിഞ്ഞ് വേഗം വരണോ?
ആ.
ഓക്കെ മോളു, ടാറ്റാ.
Tata tata, bye bye.
ഇപ്പൊ അല്ല ടാറ്റ പറയേണ്ടത്, ഞാൻ അവിടെ എത്തിയാലോ ടാറ്റ പറയണ്ടത്.
ഓ, അവിടെ എത്തിയിട്ട് പറയാം.
കംപ്ലൈന്റ് സ്വീകരിച്ചിരിക്കുന്നു. ഇത് ഞാൻ എന്റെ ഫയലിൽ ഞാൻ സൂക്ഷിക്കുകയാണ്.
ഹലോ, ഇത് കോടതിയല്ല കേട്ടോ, Top singer season three.
എടാ, ഇത് വിസ്താര
ഈ പറയണേ, നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്റെ കുഴപ്പ, എന്റെ കുഴപ്പമല്ലല്ലോ.
കാണുമ്പോ തോന്നുന്നത് ഓഹോ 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 ആണോ?
ടിങ് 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 ടിങ്.
കറക്റ്റ്.
ആ
ആരെങ്കിലും എഴുതിനാ?
ആ, അവിടെ ഞാൻ മൊത്തം തെറ്റാന്ന് എഴുതിയിരിക്കുക.
അത് പിന്നെ വായിക്കണ്ടെന്ന് വിചാരിച്ച് വായിക്കാത്ത അങ്കിള്.
അപ്പൊ അനിയന്റിയോ?
അനുവാന്റെ അത് പേപ്പർ കീറി കളഞ്ഞു.
ഫുൾ മിസ്റ്റേക്ക്, ഫുൾ എഴുതി വെച്ചിരിക്കുക. പറയാ
ഞാൻ ഒന്നും എഴുതിട്ടില്ല, അത് ക്ലീൻ പേപ്പറാണ്.
അല്ല അനിയന്റി, ഞാനൊന്ന് പറയട്ടെ.
ആ, പറ.
അനിയന്റിയും ഈ ചേച്ചിയും മാച്ച് മാച്ച് ബ്ലൂ കളർ അല്ലേ? ഞാൻ ഈ പാട്ടൊക്കെ കേട്ട് നോക്കിയപ്പോ അല്ലേ എനിക്ക് എപ്പോഴും ഇതിന്റെ ഫിലിമിലുള്ള സോങ് ഞാൻ കേൾക്കുക. അപ്പൊ മമ്മൂട്ടി അങ്കിളുടെ ആ പിക്ചറൊക്കെ കാണുമ്പോ അതിന്റെ സീൻസ് ഒക്കെ ഓർക്കുമ്പോ ഭയങ്കര സങ്കടം വരും. പിന്നെ ആ വിഷമം, പിന്നെ ആ ഗുമ്മും കൂടെ അടിച്ച് പാടുക ചെയ്യുന്നത്.
ആ, അതാണ്, very good, very good. അടിപൊളിയായിട്ട് പാടിയല്ലേ.
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കരുത്. എല്ലാവരും, അതായത് Top singer season ത്രീയിലെ എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മെച്ചമാണ്. എന്തായാലും ഇവര് പരിപാടി കണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജി തന്നെയാണ്. ചിലരൊക്കെ പറയും ചെറിയ കുട്ടികളെ വലിയ ആൾക്കാരെ വർത്താനം എന്നൊക്കെ പറയും, പക്ഷെ അത് നമ്മൾ കാര്യമാക്കി എടുക്കണ്ട. എന്തായാലും ഇത് കണ്ടിരിക്കുമ്പോൾ നാല് മിനിറ്റോ അഞ്ച് മിനിറ്റോ നമ്മളെ മനസ്സൊക്കെ ഒന്ന് മാറി നല്ലൊരു സന്തോഷം എന്തായാലും കിട്ടുന്നുണ്ട്. എല്ലാം മറന്ന് കുറച്ച് സന്തോഷിക്കാൻ കുറച്ച് നേരം നമുക്കതല്ലേ ലൈഫിൽ ഏറ്റവും കിട്ടുന്നത്. നമ്മൾ ഇത്ര സന്തോഷിക്കാൻ പറ്റും, അതാണല്ലോ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ആ- അനുഗ്രഹം. അത് നമുക്ക് എന്തായാലും ഇത് വീഡിയോ കാണുമ്പോൾ കുറച്ചൊക്കെ കിട്ടുന്നില്ലേ. ബാക്കി നെഗറ്റീവ് കമന്റ്സ് അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്, അതന്നെ ധാരാളം. അതുപോലെ തന്നെ medha mehar, ആ കുട്ടിയെ ആ മോളോടൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ശ്രദ്ധിച്ച് ചോദിച്ചില്ല പണി കിട്ടും കേട്ടോ. അപ്പൊ അവിടെ തന്നെ ചോ- ഓരോരുത്തർ ചോദിക്കണ്ടല്ലേ എന്നോട് ഇഷ്ടമാണെന്നൊക്കെ ചോദിക്കുമ്പോ, ഗായത്രി എന്നോട് ഇഷ്ടമാണെന്ന് ചോദിക്കുമ്പോ ആദ്യമായിട്ട് കാണല്ലേ, ആദ്യമായിട്ട് കാണുമ്പോ എങ്ങനെ ഇഷ്ടം എന്ന് പറയാ. അങ്ങനത്തെ രസകരമായ മറുപടികൾ എങ്ങനെ ചോദിച്ചാലും പാട്ടിൽ എന്തിലായിക്കോട്ടെ എല്ലാവരും നല്ല കഴിവുള്ള കുട്ടികളാണ്. ഹലോ ഗൈസ്, അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.